നമസ്കാരം. ഒരു മനുഷ്യൻ ജനിക്കുമ്പോഴുള്ള രൂപമായിരിക്കില്ല പ്രായം ചെന്ന് മരിക്കുന്ന സമയത്തുള്ളത്. അതേപോലെ തന്നെ ആ മനുഷ്യൻ്റെ സൗന്ദര്യം, നിലപാടുകൾ, വിശ്വാസം ഇതെല്ലാം വ്യത്യസ്തമായിരിക്കും. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്നൊക്കെ പറയുമ്പോൾ നിരീശ്വരവാദിയായ ഒരാൾ കൂടി എന്നുകൂടി ചേർത്താലേ ഈ പറഞ്ഞ ഗണത്തിലേക്ക് വരൂ, കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. VS ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കറതീർന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു MM ലോറൻസ് എന്ന വ്യക്തി. VSൻ്റെ തന്നെ സമശീർഷനായിട്ടുള്ളൊരു വ്യക്തിയാണ്, സമകാലികനാണ്. അദ്ദേഹം പക്ഷേ ട്രേഡ് യൂണിയൻ രംഗത്താണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അദ്ദേഹം ഈ മതവിശ്വാസിയായിരുന്നില്ല, നിരീശ്വരവാദിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് രോഗബാധിതനായിരുന്ന സമയത്ത് ചികിത്സയിൽ നീണ്ടകാലം ചികിത്സയിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഈ വിശ്വാസങ്ങളെല്ലാം തിരിച്ചു വന്നെന്നും താൻ മരിച്ചു കഴിയുമ്പോൾ തന്നെ യേശുവിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ മതത്തിൻ്റെ ആചാരപ്രകാരം, ക്രിസ്തീയ വിശ്വാസപ്രകാരം സെമിത്തേരിയിൽ തന്നെ അടക്കണമെന്നും അദ്ദേഹത്തിൻ്റെ മകളോട് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നും അതവർ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു എന്നും പറയുന്നു. അതിൻ്റെ തെളിവുകളും മറ്റും അവരുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹം അന്തരിച്ച സമയത്ത് നമുക്കറിയാം, അന്ന് വലിയ ഈശാഘോഷയൊക്കെ ഉണ്ടായതാണ്. ഒടുവിൽ ആ കേസ് കോടതിയിൽ വരെ എത്തിയതാണ്. പാർട്ടിയൊക്കെ ഇടപെട്ട്, അതായത് ഈ കുടുംബാംഗങ്ങൾ തമ്മിൽ ചില ഭിന്നതകളുണ്ടായിരുന്നു, മക്കൾ തമ്മിൽ. അതിൽ പാർട്ടി ആ അവസരം കൂടി മുതലെടുത്തു അദ്ദേഹത്തിൻ്റെ ശരീരം, ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് പഠനാവശ്യങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി അവസാനം കോടതിയിൽ വരുന്നു. എന്നാൽ മക്കൾ പറയുന്നത്, പ്രത്യേകിച്ചും ASHA LAWRENCE എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൾ പറയുന്നത്, അപ്പന്, അതായത് തൻ്റെ പിതാവായ ML ലോറൻസിന് അവസാന കാലത്ത് ദൈവവിശ്വാസം തിരിച്ചു വന്നുവെന്നും തന്നെ സെമിത്തേരിൽ തന്നെ മതാചാരപ്രകാരം അടക്കണമെന്നായിരുന്നു. പക്ഷേ ആ കുടുംബാംഗങ്ങളുടെ ആ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ MM ലോറൻസിൻ്റെ തന്നെ ആഗ്രഹം പാർട്ടി നിഷേധിക്കുകയുണ്ടായി. അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. ഇപ്പോൾ VSൻ്റെ കുടുംബാംഗങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ, അദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയും മകളും ഒക്കെ ആഗ്രഹിച്ച പോലെ തന്നെ ചിതയിൽ വെച്ചുള്ള ഒരു സംസ്കാരം ലഭിച്ചു. അവിടെ തന്നെ ആ എള്ളും പൂവും നെയ്യും ഒക്കെ ഉപയോഗിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പരികർമ്മിയില്ല, ഒരു പൂജാരി അല്ലെങ്കിൽ ഒരു പരികർമ്മി ഇല്ലായിരുന്നു എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് നടന്നത്. അതിലവർക്ക് വലിയ സന്തോഷമുണ്ടെന്നും എന്നാൽ VSന് കിട്ടിയ ആ നീതി MM ലോറൻസിന് കിട്ടിയില്ല എന്നും ഒരു പരാതി പരിഭവം പോലെ പറയുകയാണ്. ഒന്ന് കേട്ടു നോക്കാം.
VS അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ ചേച്ചി കണ്ടു കാണുമല്ലോ. അപ്പോൾ തങ്ങളുടെ പിതാവിനും അങ്ങനെ ഒരു സംസ്കാരം കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വീട്ടുകാർ ആഗ്രഹിച്ച പോലെ കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ സംസ്കാര ചടങ്ങ് ഞാൻ കണ്ടില്ല.
ഹലോ,
പ്രൊസഷനൊക്കെ കണ്ടു. അദ്ദേഹം മരിച്ച വാർത്തയും കണ്ടു. AK സെന്ററിന് മുമ്പിൽ ആൾക്കൂട്ടവും കണ്ടു. അദ്ദേഹത്തിന് ഒരു ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് ആദരാഞ്ജലി അർപ്പിക്കുന്ന ആ ഒരു സീന് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. സംസ്കാര ചടങ്ങ് ഞാൻ കണ്ടില്ല. ഒന്ന് രണ്ട് പോസ്റ്റിൽ കൂടിയാണ് ഞാൻ അറിഞ്ഞത് അദ്ദേഹത്തിന് എന്തോ എള്ളും പൂവൊക്കെ ഇട്ടിട്ടാണ് നടത്തിയെന്നുള്ളത്. ഞാൻ അങ്ങനെയാണ് ഞാൻ കണ്ടത്. അതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നുവെച്ചാൽ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഓക്കെ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അദ്ദേഹത്തിന് മകൻ അങ്ങനെ പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്ത് എള്ളും പൂവൊക്കെ ഇട്ട് ഹിന്ദു ആചാരപ്രകാരമാണ് അദ്ദേഹത്തിന് യാത്ര അയച്ചെങ്കിൽ ഈ ആൾക്കൂട്ടത്തിനേക്കാളും എനിക്ക് സന്തോഷം തോന്നുന്നത് ആ കാര്യത്തിലാണ്. എന്ന് വെച്ചാൽ ദൈവികമായിട്ടുള്ളൊരു യാത്രയയപ്പ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ അരുൺകുമാർ എന്നുള്ള അമ്മാവനെ ഞാൻ സല്യൂട്ട് ചെയ്യണു. അച്ഛനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടെന്ന് പലരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട്. അവർ പാർട്ടിക്കൊന്നും വിട്ടുകൊടുത്തൊന്നുമില്ല. പാർട്ടി പിന്നെ മരണവും അടക്കമൊക്കെ അവർ ഏറ്റെടുക്കുമല്ലോ, അത് അവരുടെ രീതി അങ്ങനെയാണ്. പക്ഷേ വസുമതി ചേച്ചി, എൻ്റെ അമ്മയാകാനുള്ള പ്രായമുണ്ട്. എൻ്റെ അമ്മ വസുമതി ചേച്ചി എന്ന് പറഞ്ഞു കേട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് വസുമതി ചേച്ചിനെ വിളിക്കുന്നത്. വസുമതി ചേച്ചിയും ആശ മകൻ അരുണൊക്കെ നന്നായിട്ട് തന്നെ മകനെ പറ്റി എല്ലാവരും പറയുന്നത് ഞാൻ നേരത്തെ തന്നെ, അദ്ദേഹം മരിച്ചപ്പോഴല്ല, VS മരിക്കുന്നതിന് മുന്നേ തന്നെ അരുൺ നന്ന കുഞ്ഞിനെ പോലെ പൊന്നുപോലെ നോക്കുന്നെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അരുണിനോട് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്നൊന്നും എന്തുകൊണ്ട് ഇത്ര ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരന് കൊടുത്തില്ല എന്നുള്ളതും എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം, എൻ്റെ അപ്പനോട് പാർട്ടി ചെയ്ത ക്രൂരത വെച്ചിട്ട്. പക്ഷേ VSനെ പോലുള്ള സഖാവിനെ അങ്ങനെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയൊക്കെ കൊടുക്കുന്നതെന്നല്ല. പക്ഷെ അത് വസുമതി ചേച്ചിയുടെയും മക്കളുടെയും തീരുമാനമായിരിക്കും. ചിലപ്പോൾ VS ബോധം പോകുന്നതിന് മുമ്പ് VSും സ്വന്തം ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ കുടുംബം ഒത്തൊരുമിച്ച് നിന്ന് ചെയ്തത്. ഞങ്ങളുടെ അപ്പനോട് പാർട്ടി ചെയ്തത് ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് വിള്ളലുണ്ടായിരുന്നു, സിവിയറായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാവരും അറിഞ്ഞ കാര്യം, പറയാൻ നാണക്കേടൊന്നുമില്ല. എല്ലാവരും അത് മുതലെടുത്തു, പാർട്ടിയും മുതലെടുത്തു, ബന്ധുക്കളും ഫ്രണ്ട്സും എല്ലാവരും മുതലെടുത്തിട്ടുണ്ട്. അതിൽ പാർട്ടി വളരെ മുതലെടുത്തതുകൊണ്ടാണ് ഞങ്ങൾ മക്കൾ തമ്മിൽ യോജിപ്പില്ല. അപ്പച്ചൻ്റെ ഭാര്യ, അതായത് ഞങ്ങളുടെ അമ്മ മരിച്ചുപോയി, ഒരു ബ്രദറും മരിച്ചുപോയി, പിന്നെ ഉണ്ടായിരുന്ന 3 മക്കളാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കുന്നത് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് മക്കളെ പോലും അകറ്റിക്കൊണ്ട് ആ ഒരു എന്താ പറയുക ഒരു ഗ്യാപ്പിൽ കയറി കളിച്ചതാണ് പാർട്ടി.
അപ്പൊ അപ്പച്ചന് വിശ്വാസപരമായിട്ടുള്ള ഒരു സംസ്കാര ചടങ്ങ് കിട്ടിയില്ല എന്നൊരു പരാതി ഉണ്ടോ?
സ്വന്തം മകളെ ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ കോടതിയിലൊക്കെ പോയി അന്ന് അപ്പച്ചൻ്റെ സംസ്കാര ചടങ്ങിൽ ടൗൺ ഹാളിൽ, എറണാകുളം ടൗൺ ഹാളിൽ നടന്ന യുദ്ധമൊക്കെ നിങ്ങളും കണ്ടതല്ലേ. ഞാൻ അത് ആദ്യമേ തൊട്ടേ എതിർത്തിരുന്നത്. ഞാൻ ന്യൂസിൽ കൂടിയാണ് അറിയണത്. എൻ്റെ അപ്പനെ ബോഡി ഡൊണേറ്റ് ചെയ്യുവാണെന്നുള്ളത് ന്യൂസിൽ കൂടി അറിയേണ്ട വന്ന ഒരു നിർഭാഗ്യം കേട്ടതാണ്. ഞാൻ ഷോക്ക്ഡായി പോയി. ഇത് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ രാജീവാണ് അനൗൺസ് ചെയ്തതെന്ന്. അങ്ങനെയാണ് ഞാൻ അത് എതിർക്കാൻ തുടങ്ങിയത്. പക്ഷേ പാർട്ടി MA Baby ഇപ്പോഴത്തെ ദേശീയ സെക്രട്ടറി, ഈ ലോക്കൽ പാർട്ടിയുടെ സംസ്ഥാന പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി പറയണ കേൾക്കാം, കുടുംബത്തിൽ പോയി കുടുംബത്തിലോട്ട് ഇറങ്ങണം, കുടുംബത്തിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിയിട്ട് അവരുടെ പ്രശ്നത്തിൽ തലകുത്തി മറിയണം, തലയിടണം എന്നും പറഞ്ഞിട്ട് എറിയുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂരോ കാസർഗോഡോ എവിടെയോ ഒരു എന്താ ഫ്യൂണറൽ ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട് ഡിഫിക്കാർ. അതെല്ലാം പാർട്ടിയുടെ ഒരു ഹിഡൻ അജണ്ടയാണ്. അവരുടെ ആചാരപ്രകാരം അവരുടെ അടക്കം സൗജന്യമായിട്ട് നടത്തി കൊടുക്കുമെന്നും പറഞ്ഞിട്ട് പാർട്ടി ഒരു ഫോഴ്സ്, ഫ്യൂണറൽ ഫോഴ്സ് രൂപീകരിച്ചിരിക്കുക. നാണമില്ലേ ഈ പാർട്ടിക്ക്? അവനവൻ്റെ കുടുംബത്തിലെ കാര്യം എന്തിനാ പാർട്ടി സൗജന്യമായിട്ട് നടക്കണത്? ബെഗ് ചെയ്തിട്ട് കടം മേടിച്ചിട്ടാണേലും അപ്പനെ അമ്മേനെ മൂടാൻ മക്കൾക്ക് ഉത്തരവാദിത്വം ഇല്ലേ? അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഉത്തരവാദിത്വം ഇല്ലേ? അതിന് പാർട്ടി തലകുത്തി മറിഞ്ഞ് ഫ്യൂണറൽ ഫോഴ്സൊക്കെ നടത്തേണ്ട കാര്യം എന്ത്? അതെല്ലാം ഹിഡൻ അജണ്ടയാണ്. ഓരോ കുടുംബത്തിലോട്ട് എത്തിയിട്ട് അവരുടെ കണ്ണീരൊപ്പാനാണെന്ന് പറഞ്ഞ് ഇറങ്ങി ആ കുടുംബത്തിനെ പാർട്ടിയുടെ അടിമയാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന അവസാനത്തെ പ്രയോഗമാണ്. പിന്നെ MM Lawrence, ഞാൻ എന്നെ വല്ലാണ്ട് ഈ കേരളത്തിലിട്ട് അപമാനിക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ MM Lawrence വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു മൂത്ത മകളോട്, എനിക്ക് സ്വർഗത്ത് പോകണം, യേശുവിനെ കാണണം, സുജ, മൂത്ത മകളുടെ പേര് സുജയാണ്, സുജ പറയുന്നിടത്ത് അടക്കണം, അതിലൊരു മാറ്റം വരുത്താൻ പാടില്ല, അത് നിർബന്ധമാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോൺ പഴയ ഫോണിലായിരുന്നു, അത് റിട്രൈവ് ചെയ്തെടുക്കാൻ പറ്റാണ്ട് വന്നു എന്ന് സാംസങ് കമ്പനിയുടെ ആയിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ശ്രമിച്ചു കഴിഞ്ഞിട്ട് അത് ശരിയായി കഴിഞ്ഞു. ഇപ്പം ഹൈക്കോടതിയിൽ വീണ്ടും റിവ്യൂ പെറ്റീഷൻ കൊടുത്തിട്ട് അത് പെൻഡിങ്ങിലാണ്, അത് ടെക്നിക്കലായിട്ട് അത് പെൻഡിങ്ങിൽ ഇരിക്കുവാണ്. MM ലോറൻസിൻ്റെ വോയിസ് വന്നപ്പോഴെങ്കിലും പാർട്ടിക്ക് വിട്ട് തന്നൂടെ അപ്പനെ? MM ലോറൻസിനോടൊരു നീതി പാർട്ടിക്ക് ചെയ്തൂടെ? MM ലോറൻസ് അത് പറഞ്ഞു, ബോധത്തോടുകൂടി പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ മൂത്ത മകൻ സഖാവാണ്, MM ലോറൻസിൻ്റെ മൂത്ത മകൻ സഖാവാണ്, പാർട്ടി മെമ്പറാണ്, 24 അവർ അയാൾ പാർട്ടി മെമ്പറാണ്. അപ്പോൾ അയാളെയും ഭീഷണിപ്പെടുത്തിയും അടിമയായിട്ട് നിൽക്കുന്ന സഖാവ് ഇങ്ങനെ ഒരു തീരുമാനം സ്വന്തം അപ്പനെ പോലും പാർട്ടിക്ക് വിട്ടുകൊടുത്ത മക്കളുള്ളപ്പം എതിർക്കുന്ന ഞാൻ ഹെൽപ്ലെസ് ആയിപ്പോയി. കോടതി പറയുന്നത് തെളിവ് ഹാജരാക്കാനാണ്. സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു ഇതൊരു വലിയ കാര്യമല്ല, ഇത്ര പോപ്പുലർ ആയിട്ടുള്ള ഒരു നേതാവിൻ്റെ ഇങ്ങനെയൊക്കെ ഡൊണേറ്റ് ചെയ്യണത് കുടുംബത്തിന് അഭിമാനമല്ലേ എന്ന്. അപ്പോൾ അതിനേക്കാളും വലിയ പോപ്പുലറായിട്ട് ഉള്ള VSനെ ഒന്നും ആരും ഡൊണേറ്റ് ചെയ്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ VSന്റെ കുടുംബത്തിനെയാണ് നമ്മൾ നമിക്കേണ്ടത്. അവർ ഒത്തൊരുമിച്ച് നിന്നു. ഇവിടെ ഒത്തൊരുമ ഇല്ലാണ്ട് വന്നപ്പോൾ പാർട്ടി അതിൽ കയറി കളിച്ചു. പിന്നെ അപ്പം ക്രിസ്ത്യാനി ആയതുകൊണ്ടും കൂടിയാണ്, ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ടും കൂടിയാണ് ഈ ചതി ചെയ്തത്. ഹിന്ദു ആയിരുന്നെങ്കിൽ അപ്പനെ ഇതുപോലെ അഗ്നിക്ക് വിട്ടുകൊടുത്ത് ഇതുപോലെ എള്ളും പൂവൊക്കെ അർപ്പിച്ച് അവർ മുഹൂർത്തമൊക്കെ നോക്കിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തൊരു PB മെമ്പറിൻ്റെ ഭാര്യയുടെ മരണം പോലും മുഹൂർത്തത്തിന് നാട്ടിൽ പൂജയൊക്കെ ചെയ്തിട്ട് ആ മുഹൂർത്ത സമയത്ത് ഡൽഹിയിൽ എന്താ പറയുക കൊണ്ട് അഗ്നിക്ക് കൊടുത്ത ഒരു കഥയും എന്നോട് പല MP മാർ തന്നെ പറഞ്ഞിട്ട് എനിക്കറിയാം. പേരൊന്നും ഞാൻ വിളിച്ച് പറയുന്നില്ല, PB മെമ്പറിൻ്റെ ഭാര്യയ്ക്ക്. അപ്പോൾ ഇവരൊക്കെ ഇവരുടെ രഹസ്യമായിട്ട് ഇവർ ചെയ്യാവുന്ന കാര്യമാണ്. MM ലോറൻസ് അത് പറഞ്ഞിരുന്നില്ല. MM ലോറൻസ് അവസാന കാലത്ത് ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ജീവിതകാലം മുഴുവൻ ഒരിക്കലും സ്റ്റേബിളായിട്ട് പോകുന്നതല്ല ഒരു മനുഷ്യൻ്റെ ജന്മം. ജനിച്ച് വീഴുന്ന തൊട്ട് മരണം വരെ പട്ടടയിൽ ആകുന്നത് വരെ പല മാറ്റങ്ങൾ, അത് വിശ്വാസത്തിലും കുടുംബ ബന്ധത്തിലും വ്യക്തിബന്ധത്തിലും ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും എല്ലാം മാറ്റം വരുന്ന പോലെ MM ലോറൻസിനും ആ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. MM ലോറൻസിന് അവസാന കാലത്ത് ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അത് ഏറ്റു പറയാൻ കഴിയും. ഇത് റെക്കോർഡ് ചെയ്ത് മകളെ റെക്കോർഡ് ചെയ്തെടുത്തത് അപ്പൻ്റെ അനുവാദത്തോടുകൂടിയാണ്. റെക്കോർഡ് ചെയ്തെടുക്കാനുള്ള ഒരു സാഹചര്യം എന്ന് വെച്ചാൽ, എൻ്റെ അമ്മയുടെ, ഞങ്ങളുടെ അമ്മയുടെ മൂത്ത ബ്രദർ മരിച്ചപ്പം അപ്പച്ചൻ ആ ബ്രദർ അളിയനോട് വലിയ ബഹുമാനമായിരുന്നു, പ്രൊഫസറായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അപ്പച്ചൻ പറഞ്ഞു, ടോമി എന്നാ വിളി പേര്, ടോമിനെ നിർത്തി അടക്കണം, ഈ ജക്കോബൈറ്റ്സ് തിരുമേനിമാരെയൊക്കെ കസേരയിൽ ഇരുത്തി അടക്കണ പോലെ നിർത്തി അടക്കണം എന്ന് വെച്ചാൽ അത്ര റെസ്പെക്റ്റോടെ അടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സിസ്റ്റർ സുജാത ചോദിച്ചു, ഇത് അപ്പച്ചന് ഇങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നെ പള്ളിയിൽ അടക്കണമെന്ന്. അപ്പോൾ ശരിക്കും സുജ ഷോക്ക്ഡായി പോയി. എന്നുവെച്ചാൽ അപ്പച്ചൻ അപ്പോൾ പറഞ്ഞത് നിസ്സാര കാര്യമല്ല അപ്പച്ച, അങ്ങനെയാണെങ്കിൽ ഇത് റെക്കോർഡ് ചെയ്തെടുക്കണം. അപ്പോൾ രാത്രിയാണ് ഈ സംഭാഷണം നടക്കണം. അപ്പച്ചൻ ഉറങ്ങിപ്പോവുമല്ലോ. അപ്പോൾ പറഞ്ഞു രാത്രി രാവിലെ ആകുമ്പോൾ ഒന്നും കൂടി ഫ്രഷായിട്ട് ചോദിക്കാമല്ലോ എന്ന് കരുതി പിറ്റേ ദിവസം ഈ ചോദ്യം ചോദിച്ചു, അപ്പച്ചന് എന്താണ് ആഗ്രഹം, അത് ഞാൻ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അതാണ് റെക്കോർഡ് ചെയ്തെടുത്തത്. ആ റെക്കോർഡ് കിട്ടിയപ്പോഴെങ്കിലും ഒരു മാന്യത, മനുഷ്യത്വം, ഇവർ സൗജന്യ അടക്കം മരണ അനന്തര കർമ്മം ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ഇറക്കിയ പാർട്ടിക്ക് വിട്ട് തന്നൂടെ ഞങ്ങളുടെ അപ്പനെ? ഞങ്ങളുടെ അപ്പന് ഞങ്ങൾക്കും ഇതുപോലെ പൂവും വെള്ളും പൂക്കളും ഒക്കെ ഇട്ടിട്ട് അർപ്പിച്ച് യാത്രയക്കണമെന്നില്ലേ?
ഞങ്ങൾക്കും ആഗ്രഹമില്ല, അപ്പച്ചൻ്റെ ആഗ്രഹമില്ല, ഞങ്ങളുടെ ആഗ്രഹമല്ലല്ലോ, ഇത് പെൺമക്കളുടെ ആഗ്രഹമാണെന്ന് പറഞ്ഞ് മലയാള മനോരമയിൽ വളച്ചൊടിച്ചൊരു വാർത്തയും വരെ കൊടുത്തു. AK central നിർദ്ദേശ പ്രകാരം മലയാള മനോരമ എഴുതി വെച്ചത് പെൺമക്കളുടെ ആഗ്രഹപ്രകാരം ഞാൻ മരിച്ചാൽ, മനോരമയിലെ വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം, ഞാൻ മരിച്ചാൽ പെൺമക്കളുടെ ആഗ്രഹപ്രകാരം അടക്കണം എന്ന്. പെൺമക്കളുടെ ആഗ്രഹമല്ല ഇത്, ലോറൻസ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. MM ലോറൻസിനെ പോലെ ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റ് ദൈവവിശ്വാസിയായി അതും സ്വർഗത്ത് പോണ യേശുവിനെ കാണണമെന്ന് പറഞ്ഞതാണ് അവർക്കൊട്ടും സഹിക്കാൻ പറ്റാത്തത്. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു, എൻ്റെ മേത്തൊരു മണ്ണ് വാരിയിടാൻ സമ്മതിക്കത്തില്ലായിരുന്നു. സഖാത്തികളെല്ലാം നിന്ന് എന്തുമാത്രം ഉപദ്രവിച്ചെന്നറിയാവോ? ദേഹോപദ്രവം ഏൽപ്പിക്കുക, എൻ്റെ മകനെ ഉപദ്രവിക്കുക, ഞങ്ങളെല്ലാവരും ലൈവായിട്ട് കണ്ടതല്ലേ ഈ കാര്യം.
MM ലോറൻസിനെ വിശ്വാസപ്രകാരം അടക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമം ഇപ്പോഴും ഉണ്ട്. അത് കോടതി.
ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും കോടതിയിൽ ഞാനും മൂത്ത മകളും റിവ്യൂ പെറ്റീഷൻ കൊടുത്തിട്ട് കാത്തിരിക്കുവോ അതിനൊരു അന്തിമ വിധിക്ക് വേണ്ടിയിട്ട്. സുപ്രീം കോടതി വരെ പോയില്ലേ? ഇവരെന്തിനാ എതിർക്കണത്? ഒരുപാട് നിയമവും പറഞ്ഞുകൊണ്ട് അവർ എതിർക്കുവാണ്. ഒരു മനുഷ്യന്റെ അന്ത്യാഭിലാഷം നടത്തി കൊടുക്കണ്ടേ? വെറുതെ കള്ളസാക്ഷികൾ ഇറക്കിക്കൊണ്ട് നടത്തിയൊരു ഡ്രാമയാണ്.
ശരി,
എനിക്ക് VSനെ കിട്ടിയ ഇത്രയും എന്താ ഈ യാത്രയപ്പം എല്ലാം കണ്ടപ്പോൾ സന്തോഷം തന്നെയാണ് തോന്നിയത്. ഞങ്ങളുടെ അപ്പന് ഇതിന് മാത്രം ജനലക്ഷങ്ങളൊന്നും വരാനൊന്നും പോണ ക്രൗഡ് പുള്ളറൊന്നും അല്ല അപ്പൻ. പക്ഷേ അപ്പച്ചന് ദൈവികമായിട്ടുള്ള ഒരു ഞങ്ങളുടെ കുടുംബത്തിൽ മക്കൾ ചുറ്റും നിന്ന് യാത്രയക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തടസ്സം നിന്ന പാർട്ടിയാണ്.
അതെ അതെ,
അവരാണിപ്പോൾ ഡ്രാമ നടത്തുന്നത്. കണ്ണേ കരളേ VS എന്ന് പറഞ്ഞ് VSനോട് ഇവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ? VSനെ ഒതുക്കിയില്ലേ? ഇപ്പോഴല്ലേ കണ്ണേ കരളെ KS എന്നും പറഞ്ഞിട്ട് കൂലിക്കാളെ എടുത്ത് ഭീഷണിപ്പെടുത്തിയൊക്കെ ഇറക്കുമെന്നുള്ള ഉറപ്പായിരുന്നില്ലേ? ഉമ്മൻചാണ്ടി സാറിന്റെ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയൊരു അസൂയാണ്. വെൽ പ്ലാൻഡായിട്ട് അവർ ഇരിക്കുമായിരുന്നില്ലേ VSന്റെ കണ്ണടയാൻ കാത്തിരുന്നിട്ട്? മത്സരമാണല്ലോ. ഉമ്മൻചാണ്ടി സാറിന് കിട്ടിയ പ്രൊഫഷനെക്കാളും വലിയൊരു ഗംഭീരം യാത്രയപ്പ് കൊടുക്കണം എന്നുള്ളത് മത്സരമാണ് പാർട്ടി.
മനസ്സിലായി
ഇനിയും ഉണ്ടാവും ഒന്ന് രണ്ട് നേരം ഒരാൾ ആർക്കെങ്കിലും കൂടി ഒരു യാത്രയപ്പ് നടത്തും.
മനസ്സിലായി മനസ്സിലായി.
Okay, thank you.
Okay, ശരി ശരി.